കൊല്ലത്ത് ഇനി യൂറോപ്യൻ ശൈത്യകാലം. 2 ഏക്കറിൽ ഒരുങ്ങുന്ന സമ്മർ ഇൻ ബെത്‌ലഹേം ഫെസ്റ്റിന് നവംബർ 1-ന് തുടക്കം. തിരുമുല്ലവാരം ബീച്ചിൽ നടക്കുന്ന ത്രൈമാസ ഫെസ്റ്റ് നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ഉദ്ഘാടനം ചെയ്യും.
ചുങ്കത്ത് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കുന്ന പരിപാടിയുടെ പ്രധാന ആകർഷണം 3000 ചതുരശ്രടി വിസ്തൃതിയിലുള്ള സ്നോ വേൾഡ് ആണ്. യഥാർത്ഥ മഞ്ഞുവീഴ്ചയുടെ അനുഭവം സന്ദർശകർക്ക് നൽകുന്നതാണ് ഈ പവലിയൻ. കൂടാതെ 18 ഡിഗ്രി സെൽഷ്യസിൽ താഴെ താപനിലയുള്ള 20,000 ചതുരശ്ര അടിയുടെ വിശാലമായ ഹാളും യൂറോപ്യൻ കാലാവസ്ഥയുടെ അനുഭവം സമ്മാനിക്കും. ഇവയ്ക്ക് പുറമെ യൂറോപ്യൻ സംസ്കാരവും വിശ്വപ്രസിദ്ധ സ്മാരകങ്ങളുടെ മിനിയേച്ചർ പതിപ്പുകളും കല്ല് പാകിയ വീഥികളും തനത് മരപ്പണികളുമുള്ള സമ്പൂർണ്ണ ബത്ലഹേം റെപ്ലിക്ക വില്ലേജും ഫെസ്റ്റിവലിന്റെ ഭാഗമാകുമെന്ന് ചുങ്കത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ രാജീവ് പോൾ ചുങ്കത്ത് പറഞ്ഞു.
കൊല്ലത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം. ചുങ്കത്ത് ജ്വല്ലറി കൊല്ലത്ത് 30 വർഷം തികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ ആഘോഷം കൊല്ലത്ത് അറേഞ്ച് ചെയ്യുന്നു. കൊല്ലം തിരുമുല്ലവാരം ബീച്ചിന് ഫേസിംഗ് ആയിട്ടൊരു 2 ഏക്കർ പ്രോപ്പർട്ടി നമ്മൾ സ്നോ വില്ലേജും യൂറോപ്യൻ കൾച്ചറും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു യൂറോപ്യൻ വില്ലേജ്, 16 സിറ്റികൾ കാണിക്കുന്ന ഒരു യൂറോപ്യൻ വില്ലേജ് നമ്മളവിടെ റീക്രിയേറ്റ് ചെയ്യാണ്. അപ്പോൾ യൂറോപ്യൻ ഫുഡും യൂറോപ്യൻ കൾച്ചറും യൂറോപ്യൻ ഷോസും അടങ്ങിയ ഈ ഷോ നവംബർ 1 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്.
കേരളപ്പിറവി ദിനത്തിൽ എക്സ്പീരിയൻസസ് സെന്റർ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. വൈകിട്ട് 6-ന് നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് മലയാള സിനിമയിൽ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ആദരവർപ്പിച്ചുകൊണ്ട് സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന ക്ലാപ്പ് ഓഫ് ക്ലാപ്സ് പ്രത്യേക സ്റ്റേജ് ഷോയും അരങ്ങേറും. മുതിർന്നവർക്ക് 400 രൂപയും 17 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 200 രൂപയുമാണ് ഒരു ദിവസത്തെ ടിക്കറ്റ് നിരക്ക്. 3 ദിവസത്തേക്കുള്ള പാസുകൾ യഥാക്രമം 1000, 500 രൂപയ്ക്കും ലഭ്യമാണ്. വ്യാപാര വിനോദ സാധ്യതകൾക്കപ്പുറം ഭാവി തലമുറയെ ലക്ഷ്യമിട്ടുള്ള രണ്ട് സാമൂഹിക പദ്ധതികൾക്കും ഇതോടൊപ്പം തുടക്കം കുറിക്കും. സാമൂഹിക ബോധം, വ്യക്തിത്വ വികസനം, മയക്കുമരുന്ന് നിർമ്മാർജ്ജനം എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിഭാവനം ചെയ്ത സമഗ്ര വിദ്യാഭ്യാസ പ്രതിരോധ പദ്ധതിയായ പ്രൊജക്ട് എലവേറ്റ് ആണ് ആദ്യത്തേത്. ആരോഗ്യത്തിനായി ജീനുകളിലൂടെ എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ My Health Genics Decode My DNA എന്ന നവീനമായ DNA അധിഷ്ഠിത ഹെൽത്ത് പ്രോഗ്രാമാണ് രണ്ടാമത്തേത്. Kerala vision news, Kochi.